ഞാൻ വിമർശിക്കുന്നത് മാത്രമാണോ നിങ്ങൾ കാണുന്നത് കേരളത്തിലെ യു ഡി എഫ് എം പിമാർക്ക് ഈ കഴിഞ്ഞ സെഷനിൽ ആകെ രണ്ട് പരിപാടി ഉണ്ടായിരുന്നുള്ളൂ എന്താണ് ഒന്ന് പാറയും രണ്ട് പാരടിയും ഇതെല്ലാം വേറെ എന്തെങ്കിലും പരിപാടിയുണ്ടോ പാറ ആൻഡ് പാരടി ഏത് പോറ്റി സ്തുതി നിങ്ങൾ ആരും ചോദിച്ചില്ലല്ലോ അയ്യപ്പന് പോലും പോറ്റി അറിയുന്നതിന് മുമ്പ് പോറ്റിവിടെ കൊണ്ടുവന്ന് സോണിയാഗാന്ധിയുടെ കയ്യിൽ നൂല് കെട്ടിച്ച ഉദ്യോഗമാരാണ് അമ്മമാര് ഏത് സർവ്വശക്തിയായിരുന്നു ഒന്ന് സോണിയാഗാന്ധി എനിക്ക് ഒന്ന് യു പി എയുടെ ചെയർപേഴ്സൺ ആയിരുന്നു പ്രധാനമന്ത്രിയെ കാണാൻ പറ്റും യു പി എ ചെയർപേഴ്സണെ കാണാൻ പറ്റാത്ത സമയത്ത് ഈ പോറ്റിയെ കൊണ്ടുവന്ന് കയ്യിൽ നൂല് കെട്ടിച്ച വിദ്വന്മാരാണ് അമ്മമാർ എന്നിട്ടാണ് അവർ പാർലമെൻറ്റിന് മുമ്പിൽ നിന്ന് ഈ പാരടിപ്പാട്ട് പാടിയത് അസാമാന്യ തൊലു കിട്ടിയുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ അതുകൊണ്ട് ഞാൻ വിമർശിക്കുന്നതല്ല അവർ ചെയ്യുന്ന ഈ പാരയും പാരടിയും കേരള സമൂഹം കാണുന്നുണ്ടെന്നും ഒരുപക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ അവരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ കൃത്യമായി ചോദിക്കാതിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയാൻ നിർബന്ധിതനാകുന്നതാണെന്നും നിങ്ങൾ മനസ്സിലായില്ല ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ അതായത് ഇവർ പാരടി പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇവിടെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട എം പിമാരെ സോണിയാഗാന്ധിക്കൊപ്പം നിന്ന് പോറ്റിയെ കൊണ്ട് ആ സ്ത്രീയുടെ കയ്യിൽ നൂല് കെട്ടിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല ആ പാരടി പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഫോണിൽ നിങ്ങൾക്ക് കാണിച്ചിട്ട് ഇതെന്താണ് നൂല് കെട്ടിച്ചത് കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ അയ്യപ്പര് പോലും അറിയുന്നതിന് മുമ്പാണ് ഈ പോറ്റി ഇവര് കെട്ടിച്ചത് ഇത് ഇതൊക്കെ കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കല്ലേ കേരളത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് ഇവർ പ്രവർത്തിക്കുന്ന എം പിമാർ കേരളത്തിന്റെ ജനപ്രതികളല്ലേ കേരളത്തിലെ പാവപ്പെട്ടവരുടെ റേഷം മുടക്കാൻ വേണ്ടിട്ടല്ലേ ചോദ്യം കേരളത്തിലെ സഹകരണ ബാങ്ക് അവിടുത്തെ നാടുവാടികളിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ സാമ്പത്തികമായി മോചിപ്പിച്ച നമ്മുടെ സഹകരണ ബാങ്കുകളെ പൂട്ടി കെട്ടിക്കാൻ വേണ്ടിട്ടല്ലേ ചോദ്യം ചോദിക്കുന്നവര് ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് പാരയും പാരടിയുമായി കഴിയുന്ന ഇവരെയും ഇവർക്ക് എന്ത് അവകാശമാണോ ഞങ്ങൾക്കെതിരെ പറയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ പാർട്ടി ചെറുതായിരിക്കും പക്ഷേ ഈ ബില്ലുകളിലൊക്കെ ഞാൻ കൊടുത്ത ഭേദഗതികൾ നോക്ക് രാജ്യസഭയിൽ എനിക്കറിയാം ഒരു ഭേദഗതി പോലും കോൺഗ്രസ് അംഗങ്ങൾ കൊടുത്തിട്ടില്ല ഈ പറയുന്ന മഹാത്മാഗാന്ധി തൊഴിൽദാന പദ്ധതിയിൽ എൻ്റെ അറിവിലില്ല ഇൻഷുറൻസ് ഒരു ഭേദഗതി പോലും കൊടുത്തില്ല ന്യൂക്ലിയർ ഒരു ഭേദഗതി പോലും കോൺഗ്രസ് കൊടുത്തില്ല